അതേപോലെ ഒരു നല്ല സിനിമയായിരിക്കും നിങ്ങൾക്ക് ഈ ഫെബ്രുവരി ഇരുപതിന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഈ സിനിമയിൽ ഞാൻ ചെയ്ത ക്യാരക്ടർ പോലീസാണ്, കോപ്പാണ്, അല്ല സോറി, കോപ്സാണ്, പോലീസാണ്, പോലീസാണ്. അപ്പോ ഞങ്ങൾ ഓഫീസർ ടീമുള്ള ആൾക്കാരാണ്, ഞാൻ വില്ലനല്ല, എനിക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. അപ്പോ thank you so much. എല്ലാവരും സിനിമ വന്ന് തിയേറ്ററിൽ കാണണം. Love you all.
Yes, Vishnu.
ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
Hi, my name is Laya. എൻ്റെ ആദ്യത്തെ പടമാണിത്. അയ്യോ, ഹായ് എവ്രി വൺ, എൻ്റെ പേര് ലയ. ആദ്യത്തെ പടമാണ്. കുറേ ഇടിയൊക്കെ കൊണ്ട് കൊണ്ട് ചാക്കോച്ചൻ്റെ നിന്ന് കുറേ അങ്ങോട്ടും കൊടുത്തു. ഒരു വില്ലനായിട്ടാണ് ഈ പടത്തിൽ വരുന്നത്, and I'm very excited. I hope you love it. Go watch on the twenty
Hello madam,
അയ്യോ.
ഈ പിള്ളേരുടെ തനി സ്വ- ശരിക്കുള്ള സ്വഭാവം എന്താണെന്നുള്ള സിനിമ കാണുമ്പോൾ മനസ്സിലാവും. നിങ്ങളുടെ ചാക്കോച്ചനാണോ പാവം അതോ ഇന്നലെ വന്ന ഈ കുട്ടിയാണോ പാവം എന്നുള്ളത് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ.
കോഴ്സ്, ചാക്കോച്ചൻ തന്നെ പാവം. ചാക്കോച്ചനെ കൊണ്ട് ഒരു ഡാൻസ് കൂടി കളിപ്പിക്കാനുണ്ട്, please.
നമസ്കാരം. Thank you, thank you very much. ലുലുവിന്റെ മാറിയ ഒരു ഒരു ഫസാഡ് പോലെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അവിടെയാണ് ശരിക്കും സ്റ്റേജ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇവിടെ ആകുമ്പോൾ നിങ്ങളെ കുറച്ചുകൂടെ നന്നായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ thank you. എല്ലാവർക്കും സുഖമല്ലേ? അടിപൊളി. ഇരുപതാം തീയതി നമ്മൾ ഓഫീസേഴ്സ് ഓൺ ഡ്യൂട്ടി ആയിട്ട് കുറച്ച് ആൾക്കാർ, നല്ല ആൾക്കാർ, അതായത് ഒരു ഒരു പിടി നല്ല പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ടെക്നീഷ്യൻസിന്റെ കൂടെയുള്ള ഒരു സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഒരു പുതുമുഖ സംവിധായകനാണ്. പക്ഷെ അദ്ദേഹത്തിന് കുറേ വർഷങ്ങളുടെ പരിചയമുണ്ട്. കുറേ നല്ല സിനിമകളിൽ സംവിധാന സഹായിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ആ, ഇതിൻ്റെ പിന്നണിയിലുള്ള പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലാണെങ്കിലും അതായത് സ്ക്രിപ്റ്റ്, ക്യാമറ, എഡിറ്റിംഗ്, മ്യൂസിക്, ഇതെല്ലാം നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് ടാലൻറ്റുകൾ ഈ സിനിമയുടെ പുറകിലുണ്ട്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. തീർച്ചയായിട്ടും നായാട്ട് പോലെയുള്ള, ഇരട്ട പോലെയുള്ള, ഇലവീഴാ പൂഞ്ചിറ പോലെയുള്ള നല്ല നല്ല പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ പുറകിലുണ്ട്. മാർട്ടിൻ പ്രക്കാട്, ഷാഹി കബീർ, അതുപോലെ ആ, ആ, റോബി രാജാണ്, കണ്ണൂർ സ്ക്വാഡ് ചെയ്ത റോബി രാജാണ് ഇതിന് ക്യാമറ ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവരും പോലീസ് സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അവരിൽ നിന്നും ഒരു പോലീസ് സിനിമ വരുമ്പോൾ അത് എത്രത്തോളം അവരിതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമയിൽ നിന്നും വ്യത്യസ്തമാക്കാനായിട്ട് ശ്രമിക്കുമെന്നുള്ളത് നമുക്ക് ഇരുപതാം തീയതി ആ, അറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരുപാട് വിശ്വാസത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് എഫേർട്ട് ആ സിനിമയുടെ പുറകിലുണ്ട്. ഒരുപാട് ക്രിയേറ്റീവ് ടാലൻസ് ഈ സിനിമയുടെ പുറകിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള സിനിമകളുടെ അതേ വിശ്വാസ്യതയും അതേ സ്വീകാര്യതയും നൽകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
Okay, yes.
പറയൂ മാം.
Sorry.
ഓക്കെ, യെസ്, ഓക്കെ. എന്താ, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം റിലേറ്റായി. ഓക്കെ വിശാഖ്, കുപ്പി ആണ് നമ്മുടെ മനസ്സിലാദ്യം കിടക്കുന്നത്. പക്ഷെ കിട്ടുന്ന എല്ലാ ക്യാരക്ടേഴ്സും ഭയങ്കര അടിപൊളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
Thank you.
Officer on ഡ്യൂട്ടിയിൽ മനസ്സിലായ ഒരു തല്ലിപ്പൊളിയാണ്. Yes, tell me about your character.
Hello Lulu, നമസ്കാരം. First and foremost, thank you so much. ഈ ഒരു റിസപ്ഷൻ, ഈ ഒരു ഒരു welcome ഞങ്ങൾക്ക് തന്നതിന്, ഞങ്ങളുടെ ഈ ടീമിന് ഇത്രയും സ്നേഹം തന്നതിനും thank you so much. ഓഫീസറിൻ്റെ ഡ്യൂട്ടിയിൽ ഞാൻ ചെയ്തിരിക്കുന്ന ക്യാരക്ടറിൻ്റെ പേര് ക്രിസ്റ്റി എന്നാണ്. പുള്ളി കുപ്പീനെ പോലത്തെ ഒരു ക്യാരക്ടറേ അല്ല, നിങ്ങൾ കണ്ട പോലെ. But I hope you guys enjoy the film. February ട്വൻറ്റിയത്തിനാണ് പടത്തിൻ്റെ റിലീസ്. എന്തായാലും പോയി കാണാം, കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. Thank you so much.
Thank you so much. അപ്പോൾ നമ്മുടെ